എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒന്നാമത്തെ ഗീതമായ ശ്രീഗണനാഥ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഈ ഗീതം മലഹരി എന്ന രാഗത്തിലാണ് രചിച്ചിരിക്കുന്നത്. ഇത് രചിച്ചിരിക്കുന്നത് പുരന്ദരദാസറാണ്. ഇത് മായാമാളവ ഗൗള എന്ന പതിനഞ്ചാമത്തെ മേളകർത്ത രാഗത്തിൽ ജന്യമാണ്. മലഹരി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം നമുക്കൊന്ന് വായിക്കാം. ആരോഹണം സ രി മ പ ധ സ, അവരോഹണം സ ധ പ മ ഗ രി സ. സ ഷഡ്ജം, ഋഷഭം ശുദ്ധ ഋഷഭം, ശുദ്ധ മധ്യമം, പഞ്ചമം, ശുദ്ധ ദൈവതം, അന്തരഗാന്ധാരം. സ രി മ പ ധ സ സ ധ പ മ ഗ രി സ. ആദ്യം നമുക്കതിൻ്റെ സ്വരങ്ങളൊന്ന് വായിക്കാം. മ പ ധ സ സ രി രി സ ധ പ മ പ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ. ഇതിൻ്റെ സാഹിത്യം നമുക്കൊന്ന് വായിക്കാം. മ പ ധ സ സ രി ശ്രീ ഗണനാഥ സിന്ധൂരാവർണ്ണ സിന്ധൂരാവർണ്ണ രി മ പ ധ മ പ കരുണ സാഗര ദ പ മ ഗ രി സ കരിവദന ലംബോദര സ രി മ ഗ രി രി മ ഗ രി സ രി ഗ രി സ ലേകുമികര അംബാസുത രി മ പ ധ മ പ അംബാസുത അമര വിനൂത ദ പ മ ഗ രി സ അമര വിനൂത ലംബോധര ലംബോധര ലേകുമികര സരി ഗ രി സ. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റാൻസ സിദ്ധചാരണ, അതും സെയിം സ്വരമാണ്. സിദ്ധചാരണ ഗണസേവിത രി സ ദ പ മ പ ഗണസേവിത സിദ്ധി വിനായക രി മ പ ദ മ പ സിദ്ധി വിനായക തേ നമോ നമോ തേ നമോ നമോ. അടുത്തത് ലംബോദര എന്നുള്ളത് എടുത്തു വായിക്കണം. ലംബോദര ലേകുമികര അംബാസുത അമര വിനൂത ലംബോദര ലേകുമികര. അടുത്ത സ്റ്റാൻസ സെയിം സ്വരം തന്നെയാണ്. അതിൻ്റെ സാഹിത്യം വരുന്നത് സകല വിദ്യാദി പൂജിത സർവോത്തമ തേ നമോ നമോ. ലംബോദര എടുത്തു വായിക്കണം. ലംബോദര ലേകുമികര അംബാസുത അമര വിനൂത ലംബോദര ലേകുമികര. ഇതിൻ്റെ രണ്ടാം കാലം നമുക്കൊന്ന് വായിക്കാം. ശ്രീഗണനാഥ സിന്ധുര വർണ്ണ കരുണസാഗര കരിവദന ലംബോദര ലേകുമികര അംബാസുത അമര വിനൂത ലംബോദര ലേകുമികര സിദ്ധചാരണ ഗണസേവിത സിദ്ധിവിനായക തേ നമോ നമോ ലംബോദര ലേകുമികര അംബാസുത അമര വിനൂത ലംബോധര ലഘുമികര സകല വിദ്യാദിപൂജിത സർവോത്തമ തേ നമോ നമ ലംബോധര ലഘുമികര അംബാസുത അമര വിനൂത ലംബോധര ലഘുമികര. ഈ വീഡിയോ പാട്ട് പഠിക്കുന്നവർക്കും വയലിൻ പഠിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഇത് പാടി വായിക്കുന്നത് കൊണ്ട് പാട്ടുകാർക്ക് ഫോളോ ചെയ്യാൻ പറ്റും, അതുപോലെ വയലിൻകാർക്കും ഫോളോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇത് കാണുക, പ്രാക്ടീസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.